Hi everyone, വിദേശത്ത് പഠിക്കുമ്പോൾ നമ്മുടെ ലിവിങ് എക്സ്പെൻസ് കാണിക്കുക അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യുക എന്നുള്ളത് എപ്പോഴും വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് ഓരോ കൺട്രിയും ബേസ് ചെയ്ത് ഓരോ കൺട്രിയുടെയും റിക്വയർമെന്റ് വേറെ വേറെയാണ്. നമുക്ക് ആ, എങ്ങനെയാണ് ഓരോ കൺട്രിയുടെ ഫിനാൻഷ്യൽ റിക്വയർമെന്റ് വരുന്നത് എന്നൊന്ന് നോക്കാം. നോർമലി ജർമ്മനി അല്ലെങ്കിൽ കാനഡ അല്ലെങ്കിൽ കുറച്ച് ഇപ്പൊ സ്കാൻഡിനേവിയൻ കൺട്രീസ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് കാണിക്കുകയല്ല ചെയ്യുക. നമ്മൾ കൂടുതലും അവിടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ അക്കൗണ്ടിലേക്ക് നമ്മളുടെ ലിവിങ് എക്സ്പെൻസ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അത് ആ, ഓരോ രാജ്യത്തിനനുസരിച്ച് നമ്മുടെ കാണിക്കേണ്ട ആ, നമ്മളുടെ ട്രാൻസ്ഫർ ചെയ്യേണ്ട ലിവിങ് എക്സ്പെൻസ് വേരി ചെയ്യും. അത് തന്നെ നമ്മളുടെ ഇപ്പോൾ കാനഡ ആണെങ്കിൽ ടെൻ തൗസൻഡ് കനേഡിയൻ ഡോളേഴ്സ് ആണെങ്കിൽ ജർമ്മനി ആണെങ്കിൽ ടെൻ തൗസൻഡ് യൂറോസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ എക്സ്ചേഞ്ച് റേറ്റിൽ വരുന്ന മാർജിനൽ ഡിഫറൻസ് നിങ്ങൾക്കും റിഫ്ലക്ട് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പൊ യു കെ ഒക്കെ ആണെങ്കിൽ യു കെയിൽ നമുക്ക് മൂന്ന് രീതിയിലാണ് ഫണ്ട് കാണിക്കുന്നത്. ഒന്ന്, നമ്മളുടെ എഫ് ഡി അക്കൗണ്ടിൽ നമ്മൾ ലോങ് ടേം ആയിട്ട് പൈസ കാ- ഉള്ളതുപോലെ കാണിക്കാം. അല്ലെങ്കിൽ നമുക്കൊരു എഡ്യൂക്കേഷൻ ലോൺ സാങ്ഷൻ ആയിട്ട് ഇത് കാണിക്കാം. അല്ലെങ്കിൽ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ ബാലൻസ് ആയിട്ട് ഉള്ളത് രീതിയിലും കാണിക്കാം. ഇതിന് ഫർദർ വേറെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആ എമൗണ്ട് അക്കൗണ്ടിൽ ട്വന്റി എയ്റ്റ് ഡേയ്സ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ള ലെറ്റർ മാത്രം മതി, വിത്ത് ബാങ്ക് മാനേജറിന്റെ കവറിംഗ് ലെറ്റർ. അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ കൺട്രീസ് നോക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഫ്രാൻസ്, സ്പെയിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺട്രീസ് ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ, നമ്മളുടെ ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ ബാലൻസ് പോരാ. നോർമലി ഒരു ത്രീ മന്ത്സിന്റെ എങ്കിലും നമ്മളുടെ അക്കൗണ്ടിൽ ബാലൻസ് വന്നതായിട്ട് കാണിക്കണം. അത് തന്നെ സിംഗിൾ ഡെപ്പോസിറ്റ് അവർ പൊതുവെ ആക്സെപ്റ്റ് ചെയ്യാറില്ല. ഇത് രണ്ട് നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ തന്നെ കാണിക്കണം. എഡ്യൂക്കേഷൻ ലോണോ അതേപോലെ തന്നെ എഫ് ഡിയോ പൊതുവെ പോസിബിൾ ആവാറില്ല. നമ്മളുടെ പല പ്രാവശ്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഈ എമൗണ്ട് വന്നു പോയതായിട്ടും അതും with a certification of a C A വേണം ഇത് നമ്മൾ എപ്പോഴും സബ്മിറ്റ് ചെയ്യാനായിട്ട്. ഇനി അയർലൻഡ് ആണെങ്കിൽ അത് ആ, അതിനേക്കാൾ കുറച്ചും കൂടെ ഡ്യൂറേഷൻ കൂടും. അപ് ടു ചിലപ്പോൾ ഫോർ ഫോർ മന്ത്സ് വരെ ചിലപ്പോൾ അവർ ചോദിക്കാം. അതുപോലെ തന്നെ പൊതുവെ നമ്മുടെ ട്രാൻസാക്ഷൻ വന്നതിന്റെ അവരുടെ ഹിസ്റ്ററി വരെ ചോദിക്കാനുള്ള പോസിബിലിറ്റി അയർലൻഡിലേക്കുണ്ട്. കുറെ കൂടെ കോംപ്ലിക്കേഷൻ ആണ് യു എസും ഓസ്ട്രേലിയയും. ഏകദേശം സിമിലർ ആണ്. കാരണം twenty three thousand dollars something ആണ് യു എസിൽ കാണിക്കണമെങ്കിൽ, സെയിം ലൈക്ക് കാനഡയിൽ ഏകദേശം എയ്റ്റീൻ തൗസൻഡ് നമ്മൾ അക്കൗണ്ടിൽ എയ്റ്റീൻ ടു ട്വന്റി തൗസൻഡ് ആണ് കാണിക്കേണ്ടത്. അത് തന്നെ, സോറി, കാനഡ അല്ല, ഓസ്ട്രേലിയയിലേക്ക്. ഓസ്ട്രേലിയയിലേക്ക് അത് തന്നെ നമ്മൾ സിക്സ് മന്ത്സിന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണിക്കണം. വേറെ യു എസ് എ നമുക്ക് ഫോർ മന്ത്സിന്റെ വരെ സ്റ്റേറ്റ്മെന്റ് ഓക്കെയാണ്. അത് ഓസ്ട്രേലിയയിലാണെങ്കിൽ നമ്മൾ ഈ ട്രാൻസാക്ഷൻ വന്നു പോയതിന്റെ ഡീറ്റെയിൽസും പിന്നെ നമ്മൾ I T returns, നമ്മൾ ആരാണോ സ്പോൺസർ ചെയ്യണേ അവരുടെ I T returns file ചെയ്തതിന്റെ ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിൽ വേണം ഈ രാജ്യങ്ങളിൽ ഫയൽ ചെയ്യാനായിട്ട്. സിമിലർ ടു ന്യൂസിലൻഡ് ഇത്ര എമൗണ്ട് കാണിക്കണ്ടെങ്കിലും last three months to four മന്ത്സിന്റെ നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മൾ എത്ര എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ എത്ര നാളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതും ഇതിന് മിനിമം ഈ ഓസ്ട്രേലിയ അതേപോലെ തന്നെ ന്യൂസിലൻഡ് ഈ രാജ്യങ്ങൾക്കൊക്കെ മിനിമം ബാലൻസ് കട്ടുണ്ട്. കാരണം ട്രാ നമ്മൾ എത്ര എമൗണ്ട് ആണോ ഷോ മണി കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനേക്കാളും താഴത്തോട്ട് ഈ എമൗണ്ട് ഒരിക്കലും പോകാൻ പാടില്ല. നമ്മൾ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എമൗണ്ട് നമ്മുടെ ബാങ്കിൽ ഈ ഒരു എമൗണ്ട് വന്നു പോയതായിട്ട് കാണിച്ചാൽ മതി. അതിൽ ഒരു സർട്ടൻ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ end of the month maintain ചെയ്യണം. പക്ഷേ ട്രാൻസാക്ഷൻ വന്നു പോയതായിട്ടാണ് കാണിക്കേണ്ടത്. ഇതെല്ലാം ഇച്ചിരി കോംപ്ലിക്കേഷൻ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ള സ്റ്റുഡന്റ് ആണെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്. ഇത് എങ്ങനെ കാണിക്കാം, നിങ്ങളുടെ ഷോമണി അസിസ്റ്റൻസ് എല്ലാം ഈസി ആക്കാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പുറത്ത് പഠിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ ഒരു പ്രോബ്ലം ആയിട്ട് വരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കണ പഠിക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നിങ്ങളുടെ എഡ്യൂക്കേഷൻ ലോൺ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അസിസ്റ്റൻസ് തരാൻ പറ്റും. അതുപോലെ തന്നെ എസ് ഒ പി പ്രിപ്പറേഷൻ, ബാക്കിയുള്ള ഡോക്യുമെന്റേഷൻ കാര്യങ്ങളെല്ലാം നമുക്ക് അസിസ്റ്റൻസ് തരാൻ പറ്റും. നിങ്ങൾ മിക്കവാറും എല്ലാ കൺട്രികളിലും പോകുമ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് റിക്വയർമെന്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത് ട്വൻറ്റി ഇയേഴ്സ് ആയിട്ട് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്. എക്സ്പീരിയൻസ് എന്തായാലും നിങ്ങൾ എഫിഷ്യൻസി കൂട്ടുമെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് I L T S, P T E, അതുപോലെ O E T, G R E, അതുപോലെ ഡ്യുവലിംഗോ റിലേറ്റഡ് ആയിട്ടുള്ള ലാംഗ്വേജ് ക്ലാസ്സസ് എടുക്കാൻ നമ്മളുടെ ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്. ഓൺലൈനിലാണ് നമ്മൾ ട്രെയിനിങ്സ് കൊടുക്കുന്നത്. നമ്മൾ വഴി ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് പുറത്തോട്ട് പഠിക്കുന്ന പോകുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് അവരുടെ അതുവരെയുള്ള സ്റ്റഡി എക്സ്പെൻസസ്, ലാംഗ്വേജിൻ്റെ സ്റ്റഡി എക്സ്പെൻസസ് എല്ലാം നമ്മൾ റീഎംബേഴ്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. സോ നിങ്ങൾ വിദേശ പഠനം നോക്കുന്ന ഒരാളാണെങ്കിൽ ഈ ബാങ്കിങ് ബാങ്കിങ് ഡോക്യുമെൻറ്റ്സിൽ നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷനിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് റിക്വയർമെൻ്റ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ please contact us for more details. We are happy to help you with. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Thank you.